തൃശൂരിൽ ക്രിസ്മസ് പാപ്പമാരുടെ കടലിളക്കം തീർത്ത് ബോൺ നതാലെ ആഘോഷം. ഇത്തവണ പതിനയ്യായിരത്തിൽ പരം പാപ്പന്മാരാണ് ബോൺ നതാലെയിൽ അണിനിരന്നത്. മന്ത്രി കെ രാജൻ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
തൃശ്ശൂർ പേരൂരുണരുകയായി കൊട്ടും പാട്ടും കുഴൽ വിളിയോടെ ആനന്ദത്തിൻ ആർപ്പുകളോടെ സാന്തക്ലോസിൻ നിരനിരയോടെ ആട്ടമാടി പാടി തകർക്കാം.
ചുവന്ന കടലിളകി വരുന്നത് പോലെ ബോൺ നതാലെ ഇത്തവണയും സ്വരാജ് റൗണ്ടിൽ കാത്തിരുന്ന ആയിരങ്ങൾക്ക് മുന്നിൽ വർണ്ണക്കാഴ്ചയൊരുക്കി. സെന്റ് തോമസ് കോളേജിന് മുന്നിൽ മന്ത്രി കെ രാജൻ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. തൃശൂർ പൗരാവലിയും അതിരൂപതാ പ്രതിനിധികളും റാലിയുടെ മുന്നിൽ അണിനിരന്നു. ആയിരത്തോളം മാലാഖമാർ, സ്കേറ്റിംഗ് പാപ്പമാർ, വീൽചെയർ പാപ്പമാർ തുടങ്ങിയവർ പന്ത്രണ്ടാം എഡിഷന്റെ മാറ്റുകൂട്ടി.
കാൽ ലക്ഷത്തോളം വരുന്ന പാപ്പമാർ അറേഞ്ച് ചെയ്യുന്ന ഒരു വലിയ ഇവന്റാകും. തൃശ്ശൂർ പൂരത്തിന് ശേഷം തൃശ്ശൂർ പുലിക്കളിയോടൊപ്പം ഒരുപക്ഷെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ ക്രിസ്തുമസ് ആഘോഷമായി ഇത് മാറി.
നൃത്തച്ചുവടുകൾ കൊണ്ട് വികാരിമാർ മനം കവർന്നു. കേരള ചരിത്രവും ക്രിസ്തുമസ് സന്ദേശവും പ്രതിഫലിപ്പിച്ച ഇടവകകളുടെ നിശ്ചല ദൃശ്യങ്ങളും നഗരവീഥികൾക്ക് മാറ്റുകൂട്ടി.
ഗീതകം പാടി സ്തുതിച്ചിടാം, വാനവരോടൊപ്പം നൃത്തം ചെയ്യാം, രക്ഷകൻ ഈശനെ കണ്ടു വണങ്ങിടാം. എങ്ങും
ബോൺ നതാലെയുടെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ ഉച്ച മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കാഴ്ചകളുടെ പെരുന്നാൾ തീർത്ത് പന്ത്രണ്ടാമത് ബോൺ നതാലേക്ക് വർണ്ണാഭമായ സമാപനം. ഇനി പതിമൂന്നാമത് ബോൺ നതാലേക്കായുള്ള കാത്തിരിപ്പിലായിരിക്കും തൃശ്ശൂരുകാർ. സൂരജ് സജിക്കും രാജീവ് സുദേവനൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ തൃശ്ശൂർ.